ഹലോ, എല്ലാവർക്കും Shymas World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ടിൻറ്റഡ് ലിപ് ബാമിന്റെ വീഡിയോ ആണ് നമ്മളിന്ന് അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ ബീട്രൂട്ട് ലിപ് ബാമിന് നിങ്ങൾ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. 100% റിസൾട്ട് തന്ന നമ്മുടെ ബീട്രൂട്ട് ലിപ് ബാമിന്റെ അതേ ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ലിപ് ബാമും തയ്യാറാക്കുന്നത്. ഇതിനകത്തേക്ക് ഒരു ബീക്കർ വെച്ച് വെയിറ്റ് മെഷീനകത്ത് നമ്മൾ മൈനസ് ചെയ്ത് കഴിയുമ്പം നമുക്കതിനകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള ഓയിൽ എടുക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ആൽമണ്ട് ഓയിൽ ഉണ്ടെങ്കിൽ അതെടുക്കാം, കാസ്റ്റർ ഓയിൽ ഉണ്ടെങ്കിൽ അതെടുക്കാം, അതല്ലെങ്കിൽ ഒലിവ് ഓയിൽ എടുക്കാം. ഞാനിപ്പോൾ എടുക്കുന്നത് ഒലിവ് ഓയിലാണ്. ഒരു 100 ഗ്രാം ഒലിവ് ഓയിൽ എടുക്കുന്നുണ്ട്. ഈ ഓയിലിനകത്തേക്ക്, നമ്മുടെ ഒലിവ് ഓയിലിനകത്തേക്ക് ഞാനൊരു 10 ഗ്രാം നമ്മുടെ ബീട്രൂട്ട് പൗഡർ, ലിപ്പിനായിട്ട് സ്പെഷ്യലായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബീട്രൂട്ട് പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കണം. അതുവരെ ഇതവിടെ ഇരിക്കട്ടെ. നമുക്കതൊന്ന് ബാക്കിയുള്ള ഐറ്റംസുകൾ എടുക്കാം. ഇനി നമ്മൾ വലിയൊരു ബീക്കർ എടുത്ത് വെച്ച് അതിനകത്തേക്ക് ഒരു 69-70 ഗ്രാമോളം ഞാൻ ആൽമണ്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഞാനിതിനകത്തേക്ക് കാസ്റ്റർ ഓയിലാണ് ഒഴിക്കുന്നത്. ഞാനിപ്പോൾ 3 തരം ഓയിലുകളും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഒലിവ് ഓയിലില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിലുള്ള ഓയിലുകൾ എടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ ഇതിനകത്തേക്ക് ബീസ് വാക്സ് ആണ് എടുക്കുന്നത്. ഒരു 105 ഗ്രാമോളം ബീസ് വാക്സ് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു 50 ഗ്രാം ഷിയാ ബട്ടർ എടുക്കുന്നുണ്ട്. ഷിയാ ബട്ടർ എടുക്കുന്നത് ഇതിൽ സ്കിപ്പായിപ്പോയി വീഡിയോ, അതുകൊണ്ടാണ് അത് പറഞ്ഞത്. 50 ഗ്രാം ഷിയാ ബട്ടറും കൂടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതിന് ഡബിൾ ബോയിൽ മെത്തേഡിലൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്ന് ബോയിലായി വരാൻ ഇത് നല്ലപോലെ ഡബിൾ ബോയിൽ തന്നെ വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് മെൽറ്റ് ആക്കി എടുക്കണം. അതിന് പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അത് പെട്ടെന്ന് തന്നെ ബീസ് വാക്സ് ഒക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് മെൽറ്റായി കിട്ടും. നമുക്ക് വിപണിയിലൊക്കെ കിട്ടുന്ന ലിപ്സ്റ്റിക്ക് ഏത് തരത്തിലുള്ളതാണെന്നുള്ളത് ന്യൂസിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ ചുണ്ടിന് കളർ കൊടുക്കാൻ പറ്റിയ തരത്തിലുള്ള ലിപ് ബാമുകൾ തയ്യാറാക്കി എടുക്കാൻ വളരെ ഈസി ആയിട്ട് പറ്റും. അതിനുള്ള മെറ്റീരിയൽസ് എല്ലാം ഹയാ ഓർഗാനിക്കിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ഇതേ മെഷർമെൻറ്റിൽ ഇതേ രീതിയിൽ ചെയ്യാനുള്ള എല്ലാ പ്രോഡക്റ്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിതൊന്ന് മെൽറ്റായി കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു ഐറ്റംസ് വേഗം മെൽറ്റായി കിട്ടും. ഇപ്പോൾ ബോയിലായി കഴിഞ്ഞ് നമ്മുടെ ഓയിലും ഷിയാ ബട്ടറും ബീസ് വാക്സും ഒക്കെ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ബീട്രൂട്ട് പൗഡറും ടിൻറ്റഡ് ചോക്ലേറ്റ് കളറും കൂടിയാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ബീട്രൂട്ട് പൗഡർ ഇട്ടതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ഒരു 5 ഗ്രാമോളം കളർ ആഡ് ചെയ്തിട്ടുണ്ട്. കളർ എന്ന് പറയുമ്പോൾ ലിപ്പിന് സേഫ് ആയിട്ടുള്ള ചോക്ലേറ്റ് കളറാണ് നമ്മൾ ആഡ് ചെയ്തത്. ഇത് ലിപ് ബാമിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്ന കളറാണ്. ഇപ്പോൾ ചുണ്ടിന് നല്ല സേഫ് ആയിട്ടുള്ളതാണ്, നമുക്ക് പേടിക്കാതെ ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ സ്ട്രോബെറിയുടെ ഫ്രാഗ്രൻസ് ആണ് ആഡ് ചെയ്തത്. അത് ഒരുപാടൊന്നും വേണ്ട, ഒരു 1-2 ഗ്രാമിനുള്ളിൽ മാത്രം, എന്ന് വെച്ചാൽ ഒരു 10 ഡ്രോപ്സ് അത്രയും മതി. നമ്മുടെ ചുണ്ടിന് ലിപ്പിന് ചെയ്യാൻ വേണ്ടിയിട്ടായതുകൊണ്ട് ലിപ്പിന് സേഫായിട്ടുള്ള ഫ്രാഗ്രൻസ് ആണ്. ലിപ് ബാമിന് വേണ്ടി മാത്രം സ്പെഷ്യലായിട്ടുള്ള ഫ്രാഗ്രൻസ് ആണ്. ഇനി നമുക്ക് നമ്മുടെ ബോട്ടിൽസിലേക്ക് നമുക്ക് ഇത് ഓരോന്നായിട്ട് പതുക്കെ ഒഴിച്ചു കൊടുക്കണം. ചൂടുണ്ടാവും നല്ല, അപ്പോൾ നമ്മളത് അനുസരിച്ച് വേണം നമ്മൾ പതുക്കെ ഒഴിച്ചു കൊടുക്കാൻ. സെയിൽ ചെയ്യുന്ന പ്രോഡക്റ്റുകളെല്ലാം നിങ്ങളുടെ മുന്നിൽ നന്നായിട്ട് നമ്മളത് ചെയ്യുന്ന രീതികളെല്ലാം കാണിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്ന. ഒരുപാട് ഓർഡറുകൾ നമുക്ക് ബീട്രൂട്ട് ലിപ് ബാമിന് വന്നുകൊണ്ടേയിരിക്കുന്നത്. അതിനനുസരിച്ച് ഓരോ കസ്റ്റമറും വാങ്ങുന്ന റിസൾട്ടുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഫീഡ്ബാക്കായിട്ട് അയച്ചു തരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കസ്റ്റമറുടെ റിവ്യൂ പ്രകാരം അല്ലെങ്കിൽ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മളിപ്പോൾ ഈ ടിൻറ്റഡ് ലിപ് ബാമും വിപണിയിലേക്ക് ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും കളറ് വേണം, കുഞ്ഞുങ്ങൾക്കായാലും ചുണ്ടിലിടാൻ കളറുള്ള ലിപ് ബാം വേണം എന്ന് പറഞ്ഞ് നമ്മളോട് ഇങ്ങനെ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിപ്പം നമ്മുടെ കളറുള്ള ലിപ് ബാം എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ചോക്ലേറ്റ് ഉണ്ട്, മെറൂൺ ഉണ്ട്, പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്. നമുക്ക് 4 ഷെയ്ഡിലാണ് നമ്മുടെ ലിപ് ബാം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ഫോൺ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം കൊടുക്കുന്നുണ്ട്. കാണികളുടെ മുന്നിലേക്ക് നമ്മുടെ ഓരോ പ്രോഡക്റ്റും നമ്മൾ ചെയ്യുന്ന രീതികളും എല്ലാം കാണിച്ചിട്ടാണ് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. കാരണം നമുക്കൊരു റീസെല്ലിംഗ് ഗ്രൂപ്പ് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ലിപ് ബാം മാത്രമല്ല നമ്മുടെ പ്രോഡക്റ്റുകൾ, മറ്റുള്ള എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ്. ക്രീമും ഫേസ് വാഷും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ഓക്കെ, ബൈ, thank.